ാണ് അവളുടെ പിന്നാലെങ്ങാനും ഇനി നീ അയ്യോ ഷെഡി ഇടാൻ മറന്നു പോയല്ലൊക്കെ അടിച്ചു കഴിഞ്ഞാ എന്റെ അണ്ടർ വേൾഡ് കാണും വേണ്ട കാലൊക്കെ എന്തിനാ കൈകൊണ്ട് അടിച്ചു ടിക്കണ്ട അവനെ ഏ അതിന്റെ ഒന്നും ആവശ്യമില്ലേടാ ചീള ചെക്കനാ ഒരറ്റ അടിക്ക് തകയില് ചത്തു പോവും പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്റെ രക്തം തളച്ചു വന്നതാ സാജോ കൂട്ടി വരുന്നേ നീ ആടാ എന്റെ ചക്ര തല്ല ഇപ്പൊ തല്ലട നീ എന്താ കയ്യിലൂട്ടി പേടിപ്പിക്കുവാ നീ ആണായിട്ട് പറഞ്ഞതാണെങ്കിൽ വാലിച്ചു പൊക്കാതെ തൂക്കി തടിയത് എന്നെ ഇവിടെ ഇരുത്തി എടുക്കണ എടാ സാജു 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 ഈ അടി മുഴുവൻ കൊണ്ടത് എന്റെ പ്രേമത്തിന് വേണ്ടിയല്ലേ ഇതിനൊക്കെ വേണ്ടി ഞാൻ എന്താ ചെയ്ത് ഈ പലകൊന്നും മാറ്റി മാറ്റിത്തരുവോടാ